ദാസേട്ടൻ്റെ പാട്ടിട്ടപ്പോൾ എനിക്ക് ഒട്ടും സുഖമായിട്ട് തോന്നിയില്ല ഒരു. പക്ഷേ ഈ ശ്രീനിവാസൻ പാടിയേക്കുന്ന പാട്ട് കിട്ടുന്ന ഒരു ഭയങ്കര രസമായിട്ട് തോന്നി. പിക്ചറൈസ് ചെയ്യുന്ന ദാസേട്ടൻ്റെ വോയിസ് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അഞ്ച് ലക്ഷം രൂപ കുറയ്ക്കുമെന്ന് പറഞ്ഞു. മഴവില്ലെന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് ഒരു പുള്ളിമാൻ കിടാവേ എന്ന് പറഞ്ഞൊരു ഒരു പാട്ടുണ്ട്.
ആ ആ പുള്ളിമാൻ കിടാവേ. ആ
ആ പാട്ട് അന്ന് ഈ ഓഡിയോയ്ക്ക് ഭയങ്കര ഇത് കിട്ടുന്ന സമയമാണ്, പൈസ കിട്ടുന്ന സമയമാണ്. അപ്പോൾ അന്ന് ജോണി സാഗരിയാണ് ഞങ്ങളുടെ ഈ പടം ഇത് ഈ ഇതിൻ്റെ ഓഡിയോ വാങ്ങിച്ചത്.
ഉം.
അപ്പോൾ അതിനകത്ത് പുള്ളിമാൻ കിടാവേ എന്ന് പറഞ്ഞ പാട്ടിനകത്ത് ദാസേട്ടൻ്റെ ട്രാക്ക് ഞങ്ങൾ ഈ ശ്രീനിവാസനെ കൊണ്ടാണ് പാടിപ്പിച്ചത്. പുള്ളിമാൻ കിടാവേ എന്ന് പറഞ്ഞ ട്രാക്ക് പാടും.
അന്ന് ശ്രീനിവാസൻ ട്രാക്ക് പാടുന്ന സമയമാണ്.
ആ അന്ന് ഒരു പാ ഒരു പാട്ടെങ്ങാണ്ട് പുള്ളി പാടിയിട്ടുണ്ട്, പക്ഷേ അതല്ലാണ്ട് പുള്ളി ഫേമസ് ആയിട്ടില്ല.
ഉം, ഉം.
അങ്ങനെ ട്രാക്ക് വന്നത് ഇത് ജർമ്മനിയിലാണ്. ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ടെല്ലാം കഴിഞ്ഞ് ജർമ്മനി പോയി നമ്മൾ ഇതെല്ലാം കേട്ടോണ്ടിരുന്ന സമയത്ത് പുള്ളിമാൻ കിടാവേ എന്ന് പറഞ്ഞ പാട്ട് ദാസേട്ടൻ്റെ പാട്ടിട്ടപ്പോൾ എനിക്ക് ഒട്ടും സുഖമായിട്ട് തോന്നിയില്ല ഒരു.
ആ
പക്ഷേ ഈ ശ്രീനിവാസൻ പാടിയേക്കുന്ന പാട്ട് കിട്ടുന്ന ഒരു ഭയങ്കര രസമായിട്ട് തോന്നും.
ആ
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ, അപ്പോൾ ആരുടെ ഇത് നമ്മൾ പിക്ചറൈസ് ചെയ്യുമ്പോൾ ആരുടെ വെച്ച് ചെയ്യണമെന്നുള്ള ഇതുണ്ടല്ലോ.
ചെയ്യണമെന്ന്. ആ
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ശ്രീനിവാസൻ്റെ അത് വെച്ച് ശ്രീനിവാസൻ പാടി വെച്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അയ്യോ ദാസേട്ടൻ്റെ സംഭവം.
ആ
ഞാൻ പറഞ്ഞു ദാസേട്ടൻ്റെ എന്ന് പറഞ്ഞിട്ട് കാര്യം പാട്ട് നല്ലത്. ആ അപ്പോൾ നമ്മൾ കേൾപ്പിച്ച ആൾക്കാരെല്ലാവരും പറഞ്ഞു പാട്ട് ഇതാണ് നല്ലത്, പക്ഷേ ദാസേട്ടൻ്റെ ഇത് മാറ്റിയാൽ പ്രശ്നമായി പോകത്തില്ലെന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവിടുന്ന് ഈ പറയുന്ന ജോണി ചേട്ടനെ വിളിക്കുവാണ്, ജോണി സാഗരിയാണ്.
ജോണി സാഗരിഗ.
അപ്പോൾ ജോണി സാഗരി പറഞ്ഞു ഒന്ന് ട്വൻറ്റി ഫൈവ് ലാക്സാണ് പാട്ടിന് ഞങ്ങളുടെ അന്നത്തെ വില വെച്ചിരുന്നത്.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞു ഞങ്ങൾ ദാസേട്ടൻ്റെ പാട്ട് നിങ്ങൾ ഷൂട്ട് ചെയ്തില്ല, അതായത് പിക്ചറൈസ് ചെയ്യുന്ന ദാസേട്ടൻ്റെ വോയിസ് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അഞ്ച് ലക്ഷം രൂപ കുറയ്ക്കുമെന്ന് പറഞ്ഞു.
ശ്രീനിവാസനെ പാട്ട് ചെയ്ത് കഴിഞ്ഞു, ശ്രീനിവാസൻ്റെ പാട്ട് ഉപയോഗിച്ച.
ആ അത് പിക്ചറൈസ് ചെയ്യുന്നത് ശ്രീനിവാസൻ്റെ വോയിസിൽ വെച്ചിട്ടാണ് പിക്ചറൈസ് ചെയ്യുന്നതെങ്കിൽ അപ്പോൾ ദാസേട്ടൻ്റെ ഇതില്ല, പടത്തിലാരാണോ പാടുന്നതായിട്ട് വരുന്നത്
ആ ഇല്ല, അയാളുടെ ഇതാണ്.
ആ അത് ദാസേട്ടനാണെന്നുണ്ടെങ്കിൽ അല്ല, ഇത് നേരത്തെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു.
അപ്പോൾ ദാസേട്ടാണ് ഇരുപത്തഞ്ച് ലക്ഷം, ഇരുപത്തഞ്ച് ലക്ഷം. ആ
അതിൻ്റെ അകത്തുനിന്ന് ഈ ശ്രീനിവാസൻ്റെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അഞ്ച് ലക്ഷം രൂപ കുറച്ച് ഇരുപത് ലക്ഷം രൂപ വരുള്ളൂ എന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു അതിനകത്ത് എന്താ കാര്യം. അങ്ങനെ ഞാൻ ജോർജ് ചേട്ടനുമായിട്ട് സംസാരമായി. അപ്പോൾ പുള്ളി പറഞ്ഞു അത് സിനിമയിൽ കണ്ടിട്ടാണ് ആൾക്കാർ ഹിറ്റാകുന്നത്, ഈ പാട്ട് പാടുന്ന സിനിമയുടെ ഈ പിക്ചറും കൂടെ വരുമ്പം പിക്ചറൈസേഷനും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഹിറ്റാവുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് ലക്ഷം രൂപ കുറച്ചാണ് പുള്ളി എനിക്ക് തന്നെ. ഇത് ശ്രീനിക്ക് അറിയാമായിരുന്നത്.
ആ
അപ്പോൾ ഞാൻ എവിടെയോ ഒരു ഫംഗ്ഷൻ വെച്ച് ഇങ്ങനെ ശ്രീനിവാസനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, പണ്ടിങ്ങനെ സംഭവം നടന്ന് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അന്ന് ഞാനത് വിട്ടുപോയായിരുന്നു. പുള്ളി എൻ്റെ കൂട്ടത്തിൽ നിന്നവരോട് പറഞ്ഞു, ഇങ്ങനെ അന്ന് ഞാൻ അന്ന് ഭയങ്കര അത്ഭുതത്തോടു കൂടി കണ്ടതാണ്, അഞ്ച് ലക്ഷം രൂപ കളഞ്ഞിട്ട് പോലും പുള്ളി എനിക്ക് വേണ്ടി ആ പാട്ട് തന്നു എന്നൊക്കെ പറഞ്ഞു. നമുക്ക് അതൊക്കെ പറയുമ്പോഴാണ് ഒരു എന്താ പറയുന്നത് ഒരു അതെ
ചാരിതാർത്ഥ്യം എന്ന് പറയുന്നത് ശരിക്കും അത് ഭയങ്കര ഗട്ട്സ് ആണല്ലോ. അത് വേണം. ദാസേട്ടന് ദാസേട്ടൻ പാടിയോ ശരിക്കും?
ദാസേട്ടൻ പാടി.
പാടി.
ആ.
മ്യൂസിക് ആയിരുന്നു മോഹൻ സിത്താരെ?
മോഹൻ സിത്താര. കാസറ്റിനകത്തെല്ലാം ദാസേട്ടൻ്റെ പാട്ടുമുണ്ട്, ദാസേട്ടൻ്റെ പാട്ടുമുണ്ട്, ശ്രീനിയുടെ പാട്ടുമുണ്ട്.
ആ ആ രണ്ടുപേരുടെ വെർഷനുണ്ട്.
ആ, പക്ഷെ നമ്മൾ പിക്ചറൈസ് ചെയ്ത് ശ്രീനിയുടെ ഇത് വെച്ചിട്ടാണ്.
ശ്രീനിയുടെ. ആ മോഹൻ സിത്താരയ്ക്ക് എന്തായിരുന്നു മറുപടി, തീരുമാനം?
മോഹൻ സിത്താര നമ്മളാണല്ലോ തീരുമാനിക്കുന്നത്. മോഹൻ സിത്താര മ്യൂസിക് ചെയ്ത് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതുമായിട്ട് ബന്ധമൊന്നുമില്ലല്ലോ. പാട്ട് നമ്മൾ പിക്ചറൈസ് ചെയ്യുമ്പോൾ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ അല്ലേ തീരുമാനിക്കുന്നത്.